നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമായാൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള മാർഗം സജ്ജമെന്ന് കേന്ദ്ര സർക്കാർ. കപ്പൽ മാർഗം ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുന്ന പദ്ധതിയും ചർച്ച ചെയ്തു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള ചർച്ചയിലും ഇക്കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ india നിരീക്ഷിച്ചു വരികയാണ്. ഏകദേശം 20,000-ത്തിലധികം ഇന്ത്യക്കാർ israel താമസിക്കുന്നതായാണ് കണക്ക്. ഇവരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും india ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും ഇസ്രായേലിലേക്കും ഇറാനിലേക്കും യാത്രകൾ ചെയ്യുന്നത് ഒഴിവാക്കാനും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. israel Hamas സംഘർഷം രൂക്ഷമാവുന്ന സമയത്ത് ഓപ്പറേഷൻ അജയ് എന്ന പേരിൽ ഇന്ത്യക്കാരെ കേന്ദ്ര സർക്കാർ തിരിച്ചെത്തിച്ചിരുന്നു. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ ചാർട്ടേഡ് വിമാനങ്ങൾ സജ്ജമാക്കിയാണ് ആളുകളെ തിരികെ എത്തിച്ചത്. നിലവിൽ മിസൈൽ ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കപ്പൽ മാർഗം അവിടെയുള്ളവരെ തിരികെ എത്തിക്കാനുള്ള ശ്രമമാണ് india നടത്തുന്നത് എന്നാണ് റിപ്പോർട്ട്. അതിനിടെ കോപ്പൻഹേഗിലെ israel embassy ക്ക് സമീപം സ്ഫോടനം. റോയിറ്റേഴ്സ് ആണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. സ്ഫോടനത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും എന്നാൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായതെന്നും പോലീസ് വക്താവ് പറഞ്ഞു. israel embassy യുടെ തൊട്ടടുത്തുണ്ടായ സ്ഫോടനത്തെ അർഹിക്കുന്ന ഗൗരവത്തോടെ പരിഗണിച്ച് നടപടി സ്വീകരിക്കുമെന്നും Danish police deputy assistant commissioner Jacob Hansen പറഞ്ഞു. സുരക്ഷാ സൂട്ടുകൾ ധരിച്ച് പ്രദേശത്ത് നിന്ന് തെളിവെടുക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ചിത്രങ്ങളും അപകടവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. embassy ആക്രമണത്തിൽ പ്രതികരിക്കാൻ israel തയ്യാറായിട്ടില്ല. പ്രദേശത്ത് മറ്റ് ചില രാജ്യങ്ങളുടെ എംബസികൾ കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതോടെ ഡൽഹിയിലെ APJ Abdul Kalam റോഡിലുള്ള israel embassy യുടെ സുരക്ഷ ശക്തമാക്കി. രാജ്യത്തെ ജൂത സ്ഥാപനങ്ങൾ, കമ്മ്യൂണിറ്റി സെന്ററുകൾ, വീടുകൾ എന്നിവയ്ക്ക് ചുറ്റും നിരീക്ഷണം ശക്തമാക്കാൻ പ്രാദേശിക നിയമപാലകരോട് രഹസ്യാന്വേഷണ ഏജൻസികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്ത് അനധികൃത പ്രവേശം തടയാൻ പെട്രോളിംഗ് വർദ്ധിപ്പിക്കുകയും ബാരിക്കേഡ് ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. 2012, 2021, 2023 വർഷങ്ങളിൽ എംബസിയോ ജീവനക്കാരോ ലക്ഷ്യമിട്ട് 3 സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുമുണ്ട്. രഹസ്യാന്വേഷണ ഏജൻസികളുമായി അടുത്ത ഏകോപനത്തിലാണ് സ്പെഷ്യൽ സെൽ പ്രവർത്തിക്കുന്നതെന്നും എല്ലാ ഇൻപുട്ടുകളും ഗൗരവമായി കാണുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇറാനിൽ നിന്ന് 200-ലേറെ ബാലിസ്റ്റിക് മിസൈലുകൾ വന്നെത്തിയതിന്റെ ആഘാതം ഇസ്രായേലിനെ വിട്ടൊഴിഞ്ഞിട്ടില്ല. പല ഘട്ടങ്ങളിലായി ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗം ഇറാന് കനത്ത തിരിച്ചടി നൽകാൻ തീരുമാനിച്ചു. എന്നാൽ പ്രത്യാക്രമണത്തിന്റെ സ്വഭാവം സംബന്ധിച്ച് വ്യക്തതയിലെത്തിയിട്ടില്ലെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2 ദിവസം കഴിഞ്ഞ് മാത്രമായിരിക്കും ആക്രമണമെന്നാണ് സൂചന. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് ഒഴിവാക്കണമെന്ന അമേരിക്കയുടെ അഭ്യർത്ഥന israel അംഗീകരിച്ചതായിട്ടാണ് വിവരം. ടെഹ്റാനിലെയും മറ്റ് എണ്ണ ഉൽപാദക കേന്ദ്രങ്ങളെയും സൈനിക സംവിധാനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണ പദ്ധതിയാണ് ഇസ്രായേലിന് മുമ്പിലുള്ളത്. അമേരിക്കയും ഇസ്രായേലുമായി ഇക്കാര്യത്തിൽ കൂടിയാലോചന തുടരുകയാണ്. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയും israel സൈന്യവും നേർക്കുനേർ പോരാട്ടം രൂക്ഷമായി തുടരുകയാണ്. ദമാസ്കസിലെ മാസേ ജില്ലയിൽ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിൽ israel സേന നടത്തിയ ആക്രമണത്തിൽ ഹസൻ നസ്രുള്ളയുടെ മരുമകൻ ഹസൻ ജാഫർ അൽ ഖാസിർ ഉൾപ്പെടെ 2 പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഹിസ്ബുള്ളയുടെ ഭീകരരുമായി അടുത്ത ബന്ധമുള്ള ചില വൃത്തങ്ങളും ഈ വിവരം സ്ഥിരീകരിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk, Janmabhumi.